ഒരാൾ ഒരു തുകയുടെ മുപ്പത് ശതമാനം സ്വാതിക്കും ഇരുപത്തഞ്ച് ശതമാനം സംഗീതയ്ക്കും നൽകി. ബാക്കി നാനൂറ്റി അൻപത് രൂപ ഉണ്ട്. അയാൾ എത്ര രൂപയാണ് വീതം വെച്ചത്? ഒരാൾ ഒരു തുകയുടെ മുപ്പത് ശതമാനം സ്വാതിക്ക് കൊടുത്തു. സ്വാതിക്ക് കൊടുത്തത് മുപ്പത് ശതമാനമാണ്. സ്വാതിക്ക് നൽകിയത് മുപ്പത് ശതമാനം. ഇരുപത്തഞ്ച് ശതമാനം സംഗീതയ്ക്ക് നൽകി. അപ്പോൾ സംഗീതയ്ക്ക് നൽകിയത് ഇരുപത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും കൂടി സ്വാതിക്ക് നൽകിയത് മുപ്പത് ശതമാനം, സംഗീതയ്ക്ക് നൽകിയത് ഇരുപത്തഞ്ച് ശതമാനം. അപ്പോൾ രണ്ടു പേർക്കും കൂടി നൽകിയത് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി നമുക്ക് കൂട്ടാം, മുപ്പതും ഇരുപത്തഞ്ചും. രണ്ടു പേർക്കും കൂടി നൽകിയത് മുപ്പത് പ്ലസ് ഇരുപത്തഞ്ച് അൻപത്തഞ്ച് ശതമാനം. അപ്പോൾ സ്വാതിക്കും സംഗീതയ്ക്കും കൂടി നൽകിയത് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി ബാക്കിയുള്ളത് അവശേഷിക്കുന്നത് എത്രയാണ്? ബാക്കിയുള്ളത് ആകെ നൂറ് ശതമാനമാണെങ്കിൽ അതിൽ രണ്ടുപേർക്കും കൂടി അമ്പത്തഞ്ച് ശതമാനം നൽകിക്കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളതോ നൂറിന്ന് അൻപത്തഞ്ച് കുറച്ചാൽ നാൽപ്പത്തഞ്ച് ശതമാനമാണ് ഇയാളുടെ കയ്യിൽ ബാക്കിയുള്ളത്. രണ്ടുപേർക്കും കൂടി അമ്പത്തഞ്ച് ശതമാനം കൊടുത്തതിന് ശേഷം അയാളുടെ കയ്യിൽ അവശേഷിക്കുന്നത് നൂറിന്ന് അൻപത്തഞ്ച് കുറച്ച് നാൽപ്പത്തഞ്ച് ശതമാനമാണ് അയാൾക്ക് അയാളുടെ കയ്യിലുള്ളത്. അതായത് എത്ര രൂപയാണ് ബാക്കിയുള്ളത്? ബാക്കി അയാളുടെ കയ്യിൽ നാനൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അയാളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് നാൽപ്പത്തഞ്ച് ശതമാനമേ ഉള്ളൂ, അത് നാനൂറ്റമ്പത് രൂപയാണ്. അതായത് അയാൾ എത്ര തുകയാണോ വീതിച്ചത് ആ തുകയുടെ നാൽപ്പത്തഞ്ച് ശതമാനമാണ് ഈ ബാക്കിയുള്ളൂ, അതായത് നാനൂറ്റമ്പത് രൂപ. അപ്പോൾ ആകെ വീതം വെച്ച തുകയുടെ നാൽപ്പത്തഞ്ച് ശതമാനമാണ് നമുക്ക് നാനൂറ്റി അൻപത് എന്ന് കിട്ടുന്നത്. നമുക്ക് ചോദ്യം ആകെ തുക എത്രയാണ് വീതം വെച്ചതെന്നാണ്. അതായത് അതായത് ആദ്യം അയാളുടെ കയ്യിൽ എത്ര തുക ഉണ്ടായിരുന്നു അത് നമുക്കറിയില്ല. ആകെ തുക എക്സ് എന്നെടുക്കുക. അപ്പോൾ ആകെ തുകയുടെ ബാക്കി ഇപ്പോൾ എത്ര കയ്യിലുള്ളത്? നാൽപ്പത്തഞ്ച് ശതമാനമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ആകെ തുകയുടെ നാൽപ്പത്തഞ്ച്, ആകെ തുക എക്സ് ഇൻറ്റു നാൽപ്പത്തഞ്ച് ബൈ നൂറ്, ഇത് എത്ര രൂപയാണ് അയാളുടെ കയ്യിലുള്ളത്? നാൽപ്പത് നാനൂറ്റൻപത് രൂപയുള്ളത്. അപ്പോൾ ആകെ തുകയുടെ നാൽപ്പത്തഞ്ച് ശതമാനം എക്സ് ഇൻറ്റു നാൽപ്പത്തഞ്ച് ബൈ നൂറ് സമം നാനൂറ്റമ്പത് എഴുതാം. ഇതൊന്ന് എക്സ് എങ്ങനെ കാണുക? എക്സ് സമം നാനൂറ്റി അമ്പത്, വലതു ഭാഗത്ത് നാനൂറ്റമ്പത് എഴുതുക. ഇനി ഈ നാൽപ്പത്തഞ്ച് ബൈ നൂറ് വലതു ഭാഗത്തേക്ക് എടുക്കുമ്പോൾ നാൽപ്പത്തഞ്ച് ബൈ നൂറിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് വിക്രമം കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു, അതായത് അംശവും ഛേദവും പരസ്പരം മാറ്റുക, നാനൂറ്റമ്പത് ഇൻറ്റു നൂറ് ബൈ നാൽപ്പത്തഞ്ച് എന്ന് വരും. നമുക്ക് ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ പത്ത് എന്ന് വരും. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിൽ ഒരു തവണ പിന്നെ ഒരു പൂജ്യം, പത്തെന്ന് വരും. പത്ത് ഇൻറ്റു നൂറ് ആയിരമാണ് എക്സിൻ്റെ വില. അതായത് അയാളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന തുക അല്ലെങ്കിൽ അയാൾ വീതം വെച്ച തുക എത്രയാണ്? ആയിരം രൂപ.